സ്ത്രീകൾക്ക് മാത്രമായി അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരു ഫിറ്റ്നസ് സെന്റർ. പ്രവേശനം സ്ത്രീകൾക്ക് മാത്രമായതിനാൽ സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നു.
Steps and Style Ladies Fitness Centre, NK Plaza, opposite Trends, Nilambur Road, Pookkottumpadam.
ശുചിത്വത്തിനും ഭവന നിർമ്മാണത്തിനും ആരോഗ്യമേഖലയ്ക്കും വനിതകളുടെ ഉന്നമനത്തിനും മുൻഗണന നൽകി എടക്കര ഗ്രാമപഞ്ചായത്ത് ബജറ്റ് അവതരിപ്പിച്ചു. 31.13 കോടി രൂപ വരവും 30.82 കോടി രൂപ ചെലവും 30.64 ലക്ഷം രൂപ മിച്ചവും കണക്കാക്കിയുള്ള ബജറ്റാണ് വൈസ് പ്രസിഡന്റ് കെ ആയിഷക്കുട്ടി അവതരിപ്പിച്ചത്.
ജനസംഖ്യാനുപാതികമായി തലയെണ്ണി കിട്ടുന്ന ഫണ്ടുകൾ, നികുതി ഇനത്തിൽ നമുക്ക് ലഭിക്കുന്ന ഫണ്ടുകൾ, വിവിധ ഏജൻസികൾ മുഖേന കിട്ടുന്ന ഫണ്ടുകൾ, ഗ്രാന്റുകൾ, ഫീസുകൾ അടക്കം ചേർത്ത് സ്ഥായിയായ പദ്ധതിക്ക് സൂക്ഷ്മമായ നിരീക്ഷണവും കർമ്മസമിതികളുടെ ഇടപെടലും ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും അർപ്പണബോധവും ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളുടെ വർദ്ധിച്ച പിന്തുണയും മറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ നിർദ്ദേശവും ഉൾക്കൊണ്ട്
മാലിന്യ നിർമ്മാർജ്ജന ശുചിത്വ പ്രവർത്തനത്തിന് ക്ലീൻ എടക്കര പദ്ധതിക്ക് 11 കോടി 40 ലക്ഷം രൂപയും പാർപ്പിട മേഖലയ്ക്ക് 8 കോടി 45 ലക്ഷം രൂപയും മൃഗസംരക്ഷണത്തിന് 34,66,000 രൂപയും വകയിരുത്തിയ ബജറ്റിൽ വൃക്കരോഗികൾക്ക് 7 ലക്ഷം രൂപയും ക്ഷേമകാര്യ വകുപ്പിന് കീഴിൽ ആരോഗ്യരംഗത്ത് നടപ്പിലാക്കുന്ന താലോലം പദ്ധതിക്ക് 45 ലക്ഷം രൂപയും കൌമാരക്കുട്ടികൾക്കായി നടപ്പിലാക്കുന്ന സ്നേഹഋതു പദ്ധതിക്ക് 4 ലക്ഷവും വനിതകളുടെ ഉന്നമനത്തിനുള്ള she mission പദ്ധതിക്ക് 4.5 ലക്ഷവും വകയിരുത്തിയിട്ടുണ്ട്. ഗ്രാമപ്രകാശം തെരുവിളക്ക് പദ്ധതിക്ക് 15.5 ലക്ഷം രൂപയും കേരഗ്രാമം പദ്ധതിക്ക് 12.5 ലക്ഷം രൂപയും വനിതാ തൊഴിൽ സംരംഭം ആരംഭിക്കുന്നതിന് 6.5 ലക്ഷം രൂപയും നെൽകൃഷി പ്രോത്സാഹനത്തിന് 5.5 ലക്ഷം, വിദ്യാഭ്യാസ മേഖലയ്ക്ക് 25 ലക്ഷം രൂപ, ആരോഗ്യ മേഖലയ്ക്ക് മരുന്ന് വാങ്ങാൻ 37 ലക്ഷം രൂപയും പരിരക്ഷാ പദ്ധതിക്ക് 14 ലക്ഷം രൂപയും ബജറ്റിൽ അനുവദിച്ചിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ് അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കബീർ പനോളി, ഫസൻ മുജീബ്, സിന്ധു പ്രകാശ്, അംഗങ്ങളായ എം കെ ധനഞ്ജയൻ, ലിസി തോമസ്, പി മോഹനൻ എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.